കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ചുങ്കത്തറയിലേതടക്കമുള്ള വർദ്ധിച്ചു വരുന്ന ഭിന്നശേഷി അതിക്രമങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച് പരിവാർ ജില്ലാ കമ്മിറ്റി എടക്കര ബസ് സ്റ്റാൻഡ് സ്ക്വയറിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. പരിവാർ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി റിട്ടയേർഡ് മേജർ സുധാകർ പിള്ള ഉദ്ഘാടനം ചെയ്തു.
ഈ ജിബിൻ മോന്റെ ഒരു പ്രശ്നം കൊണ്ട് മാത്രമല്ല, അങ്ങനെ ഒരു പ്രശ്നം ഇനി ഉണ്ടാകരുത്. ആ സന്ദേശം സമൂഹത്തിലും സർക്കാരിന്റെ ഓരോ തലത്തിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ഒരു നിയമം പാർലമെന്റിൽ പാസാക്കിയാൽ മാത്രം പോരാ, അതിനെ അതിൻ്റെതായ സ്പിരിറ്റില് അത് ഉൾക്കൊണ്ടിട്ട് നടപ്പിലാക്കാനുള്ള ഒരു ആർജവം നമ്മുടെ സംവിധാനത്തിന് ഉണ്ടായിരിക്കണം. അതിലേറ്റവും കൂടുതൽ വേണ്ടുന്നത് നിയമപാലകർക്കാണ്. ജനങ്ങൾക്ക് നിയമം കൈയെടുക്കാനുള്ള അധികാരമില്ല. ജനങ്ങൾ അങ്ങനെ സംഭവിച്ചാൽ അതിനെ ചെറുക്കേണ്ടതായ ആവശ്യമുണ്ട്.
ചുങ്കത്തറയിൽ ഭിന്നശേഷിക്കാരൻ മർദ്ദനമേറ്റ പശ്ചാത്തലത്തിലാണ് ഉപവാസ സമരം സംഘടിപ്പിച്ചത്. ചുങ്കത്തറ ഭിന്നശേഷി അതിക്രമത്തിലെ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ഇരയായ ഭിന്നശേഷിക്കാരനായ യുവാവിനെതിരെ ചുമത്തിയ പോക്സോ കേസ് പിൻവലിക്കണമെന്നും ഉപവാസ സമരം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പരിവാർ ജില്ലാ പ്രസിഡന്റ് പി ഖാലിദ് അധ്യക്ഷത വഹിച്ചു. പരിവാർ national executive member professor P Koyakutty, ജില്ലാ കോർഡിനേറ്റർ സിദ്ദീഖ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ശ്രീധരൻ, എം കെ അയ്യൂബ്, ജില്ലാ ജനറൽ സെക്രട്ടറി പി ഡി തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.